ബേബി ഒരു സത്യാന്വേഷിയാണ്.
ദൈവത്തെക്കുറിച്ച് അന്വേഷിക്കണമെന്ന് എനിക്ക് തോന്നി. ഈ ദൈവം എന്നൊരാളുണ്ടോ? അങ്ങനെ ഒരു വ്യക്തി ഉണ്ടെങ്കിൽ ആ വ്യക്തിയെ നമ്മൾ ആരാധിക്കണ്ടോ ഉണ്ടെങ്കിൽ രണ്ട് ചോദ്യമാണ് എൻ്റെ ഹൃദയത്തിൽ ഉയർന്നത്. ഞാൻ ഇങ്ങനെ പറഞ്ഞു, യേശു ഒരു വ്യക്തിപരമായ അനുഭവം തരാതെ ഞാൻ യേശുവിൽ വിശ്വസിക്കില്ല. അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഞാൻ അന്യമതങ്ങളിലേക്ക് പോകാനിടയായത്.
പ്രായമായവർ, ആരാരും ഇല്ലാത്തവർ, അവരെയൊക്കെ സഹായിക്കാനായിട്ട് ബേബി എന്നും മുൻപന്തിയിലുണ്ട്.
ആദ്യം തന്നെ ബേബിച്ചേട്ടന് സെമിത്തേരിയിൽ പോയതിന് ശേഷമാണ് വിശുദ്ധ കുർബാനയ്ക്ക് കൂടാനായിട്ട് വരിക. അത് മുടങ്ങാതെ എല്ലാ ദിവസവും ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ്.
യേശു ദൈവമല്ല എന്ന് പറയുന്നവർക്ക് ഉത്തരമാണ് ഈ ബേബിച്ചേട്ടൻ. ഈ മനുഷ്യൻ ജന്മം കൊണ്ട് ക്രിസ്ത്യാനിയായിരുന്നു. പക്ഷേ തൻ്റെ ദൈവാന്വേഷണത്തിനിടയിൽ ഒരുപാട് ഹൈന്ദവാശ്രമങ്ങളിൽ സന്യാസിയായി ജീവിച്ചിട്ടുണ്ട്. ഹിമാലയ സാനുക്കളിൽ പോലും തപസ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ദൈവം താൻ തന്നെയാണെന്ന് ഈ മനുഷ്യൻ ഉറപ്പിച്ചു. ദൈവമാണെന്ന് ഉറപ്പിച്ച അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ യേശുവിൻ്റെ സജീവ സാന്നിധ്യം ഇടപെട്ടപ്പോൾ അദ്ദേഹം ചുറ്റുമുള്ളവർക്ക് ജീവന്റെ സുവിശേഷമായി മാറി.
എൻ്റെ പേര് അഗസ്റ്റിൻ എന്നാണ്, മാമോദീസ പേര്. വിളിക്കുന്ന പേര് ബേബി എന്നാണ്. നെല്ലിക്കുറ്റി ഇടവക്കാരനാണ്. വീട്ടിൽ ഞങ്ങൾ പത്ത് പേരാണ്. ഞാൻ നാലാമത്തെയാണ്. എനിക്ക് മുകളിൽ രണ്ട് സഹോദരങ്ങളും ഒരു സഹോദരിയുണ്ട്. ചെറുപ്പം മുതലേ കുടുംബം എന്നുള്ള കൺസെപ്റ്റ് എൻ്റെ അങ്ങനെ ചിന്ത എൻ്റെ മനസ്സിൽ ഇല്ലായിരുന്നു. താഴെയുള്ളവരെല്ലാവരും വിവാഹിതരാണ്. ചെമ്പേരി നിർമ്മല ഹൈസ്കൂളിലാണ് സ്കൂൾ പഠനം നടത്തിയത്. ദേവഗിരി കോളേജിലാണ് പ്രീ ഡിഗ്രിക്ക് ചേർന്നത്. റിക്രൂട്ടിംഗ് ഓഫീസ് കോഴിക്കോട് ദേവഗിരി കോളേജ് അടുത്തായതുകൊണ്ട് പെട്ടെന്ന് യാദൃച്ഛികമായിട്ട് റിക്രൂട്ടിംഗ് ഓഫീസിൽ പോകാനിടയപ്പോൾ അവിടുന്ന് എനിക്ക് അഡ്മിഷൻ കിട്ടി. ഞാൻ ഇന്ത്യൻ നേവിയിൽ സെയിലറായിട്ട് ചേരുകയും ചെയ്തു. അവിടെ ജീവിത സുഖകരമായിരുന്നു. ഒമ്പത് വർഷത്തെ ജോലി ചെയ്തെങ്കിലും എനിക്ക് ലോക താല്പര്യങ്ങൾ കുറവായതുകൊണ്ട് അവിടെ ജോലി ചെയ്യാൻ പിന്നീട് താല്പര്യം തോന്നിയില്ല. അവിടെ നിന്ന് ഒരു ദിവസം ഇറങ്ങിപ്പോന്നു. പിന്നീട് വേറെ പല ജോലികൾക്കും പരിശ്രമിച്ചെങ്കിലും ഒന്നും കിട്ടിയില്ല. അപ്പോഴൊരു വാതിലുകൾ അടഞ്ഞ് മുമ്പോട്ട് പോകാനൊരു വഴിയില്ലാത്ത അവസ്ഥ ജീവിതത്തിലുണ്ടായപ്പം ദൈവത്തെക്കുറിച്ച് അന്വേഷിക്കണമെന്ന് എനിക്ക് തോന്നി. ഈ ദൈവം എന്നൊരാളുണ്ടോ? അങ്ങനെ ഒരു വ്യക്തി ഉണ്ടെങ്കിൽ ആ വ്യക്തിയെ നമ്മൾ ആരാധിക്കണ്ടോ ഉണ്ടെങ്കിൽ രണ്ട് ചോദ്യമാണ് എൻ്റെ ഹൃദയത്തിൽ ഉയർന്നത്. ഇത് വ്യക്തിപരമായി അന്വേഷിച്ച് കണ്ടെത്തണം എന്ന് തീവ്രമായിട്ടൊരു ആഗ്രഹം എൻ്റെ മനസ്സിലുണ്ടായി.
ബേബി വളരെ വിരളമായിട്ട്, വളരെ റെയറായിട്ട് കണ്ടുമുട്ടുന്ന ഒരു വ്യക്തിത്വമാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഏറ്റവും പ്രധാനമായിട്ട് ബേബി ഒരു സത്യാന്വേഷിയാണ്.
അപ്പം ഞാൻ ഇങ്ങനെ ചിന്തിച്ചു, ദൈവത്തെക്കുറിച്ച് അന്വേഷിക്കുകയാണെന്ന് വരികിൽ ഞാൻ ഒരു ക്രിസ്തീയ കുടുംബത്തിൽ ജനിച്ച വ്യക്തിയാണ്, ക്രിസ്ത്യാനിയാണ്, ബൈബിളൊന്ന് വായിക്കേണ്ടത് എൻ്റെ കടമയാണെന്ന് എനിക്ക് തോന്നി. അങ്ങനെ സമ്പൂർണ്ണ ബൈബിൾ ഞാനെടുത്ത് നിഷ്പക്ഷ മനോഭാവം ഈശോയോട് പറഞ്ഞു, ഞാൻ നിഷ്പക്ഷ മനോഭാവത്തോടുകൂടി പ്രാർത്ഥനാ അരുവിലായിരിക്കില്ല, കാരണം ഒരു ഭാഗത്തേക്കും ശരിയാതെ നൂറ് ശതമാനം നിഷ്പക്ഷമായി നിന്നുകൊണ്ട് ഞാൻ ബൈബിൾ വായിക്കും. യേശു ദൈവമാണോ എന്ന് എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലാകണം. അങ്ങനെ ഏകദേശം മൂന്ന് നാല് മാസം കൊണ്ട് ഞാൻ ബൈബിൾ വായിച്ച് തീർത്തു. ബൈബിൾ വായിച്ച് തീർത്തപ്പോൾ എനിക്ക് യേശു ദൈവമാണെന്നൊന്നും മനസ്സിലായില്ല. അപ്പം ഞാൻ ഇങ്ങനെ എഴുതി ബൈബിളിൻ്റെ അടിയിൽ, പുസ്തകം വായിച്ച് തീർത്തു, യേശു ദൈവമാണെന്ന് വ്യക്തിപരമായിട്ടൊരു ഒരു അനുഭവം തരാതെ ഞാൻ യേശുവിൽ വിശ്വസിക്കുകയില്ല എന്ന് പറഞ്ഞ് ഞാൻ ബൈബിൾ എടുത്ത് മാറ്റി വെച്ചു. പിന്നീട് ഞാൻ ചിന്തിച്ചു, ഇങ്ങനെ പുസ്തകം വായിച്ച് ദൈവത്തെ അന്വേഷിക്കാൻ അവിടെ ഖുറാനുണ്ട്, ഭഗവത്ഗീതയുണ്ട്, രാമായണം, ഇതെല്ലാം വായിച്ച് ദൈവത്തെ കണ്ടെത്തുക എന്നുള്ളത് അത്ര പ്രായോഗികമല്ല. അപ്പോൾ ഇനി എങ്ങോട്ട് എങ്ങനെ ദൈവത്തെ അന്വേഷിക്കണം എനിക്കറിയത്തുമില്ല. അങ്ങനെ അന്വേഷണം വഴിമുട്ടി. അങ്ങനെ ഇരിക്കുമ്പോൾ കാഞ്ഞങ്ങാട്ടുള്ളൊരു ആനന്ദ ആശ്രമത്തെക്കുറിച്ച് പേപ്പർ വായിക്കാൻ ഇടയായി. അതൊരു ആത്മീയ കേന്ദ്രമാണ്, ധാരാളം വ്യക്തികൾ വരുന്നുണ്ട് എന്നൊക്കെ കേട്ടപ്പോൾ അന്ന് അവിടെ ഒന്ന് പോയേക്കാമെന്ന് തോന്നി. അവിടെ ചെന്നപ്പോൾ അവിടുത്തെ അന്തരീക്ഷമൊക്കെ വളരെ ഇഷ്ടപ്പെട്ടു. സ്നേഹപൂർവ്വമായി ഇടപെടലുണ്ട്, ഒന്നും നിർബന്ധിക്കുന്നില്ല, നല്ല അന്തരീക്ഷം. അങ്ങനെ ഞാൻ അവിടെ ചെന്നൊരു പുസ്തകം വായിക്കാനിടയായി. ആ ആശ്രമത്തിൻ്റെ സ്ഥാപകൻ അദ്വൈത അനുഭവമുള്ള ആൾ, സെൽഫ് റിയലൈസ് സോൾ എന്നാണ് അവർ പറയുന്നത്. തന്നെ തന്നെ കണ്ടെത്തിയ ആൾ, അത് താൻ ദൈവമാണെന്ന് കണ്ടെത്തിയ, താൻ ദൈവമാണെന്ന് വിശ്വസിക്കുന്ന വ്യക്തിയാണ് ആ സ്ഥാപനത്തിൻ്റെ സ്ഥാപിച്ചതും. അദ്ദേഹം എഴുതിയ പുസ്തകം ഞാൻ എടുത്ത് വായിച്ചു. ആ പുസ്തകം വായിച്ചപ്പോൾ എനിക്ക്, ഞാൻ ദൈവാന്വേഷി ആയതുകൊണ്ട് ആ പുസ്തകത്തിൽ പറഞ്ഞ കാര്യങ്ങൾ എനിക്ക് പെട്ടെന്ന് എനിക്ക് സന്തോഷകരെ ഉൾക്കൊള്ളാൻ കഴിഞ്ഞു. അദ്ദേഹം പറയുന്നതിൻ്റെ ഉൾക്കാഴ്ച അത് ഏതാണ്ട് അന്തസ്സത്ത് എങ്ങനെയാണ്, ദൈവം സമുദ്രമാണെങ്കിൽ അതിലൊരു കുമിളയാണ് നമ്മൾ. ആ കുമിളയുടെ ഓരോ ചലനങ്ങൾക്കും ഉത്തരവാദിത്തം കുമിളയല്ല, സമുദ്രമാണ്. നമ്മുടെ യാതൊരു പ്രവർത്തികൾക്കും നമുക്ക് ഉത്തരവാദിത്തമില്ല എന്നാണ് അദ്ദേഹം പഠിപ്പിക്കുന്നത്. എല്ലാം ദൈവത്തിൽ നിന്നാണ്, എല്ലാം ദൈവമാണ് എന്നാണ് ആ പുസ്തകം പറഞ്ഞു വെക്കുന്നത്. ഇപ്പോൾ പുസ്തകം ഞാൻ വായിച്ചെങ്കിൽ വളരെ ഇഷ്ടപ്പെട്ടു. പക്ഷേ ഇതൊരു സെൽഫ് റിയലൈസേഷൻ എന്നൊരു അനുഭവമാണ്. ഈ അനുഭവത്തിൽ കടന്നു വന്നാലേ വ്യക്തി സെൽഫ് റിയലൈസ് സോളാവുള്ളൂ, ഞാൻ ദൈവമാണെന്നുള്ള കാഴ്ചപ്പാടിലേക്ക് നമുക്ക് വരാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ഞാൻ വീണ്ടും വല്ലപ്പോഴൊക്കെ സന്ദർശിച്ച് ഒരു ദിവസം വീട്ടിൽ വന്നിരുന്ന അപ്പോൾ എനിക്കൊരു അനുഭവമുണ്ട്. പെട്ടെന്ന് ശക്തികളെ ചോ ആത്മീയശക്തി, എൻ്റെ ശക്തി ചോർന്നു പോകുന്ന അനുഭവം, ജീവിക്കാൻ പറ്റാത്തൊരു അനുഭവം. അപ്പം ഞാനിവിടെ ഇരുന്ന് ഞങ്ങളെ വീടിൻ്റെ ഇരുന്ന് ബാത്റൂമിൽ ഇരുന്ന് ഒരു ദിവസം പകൽ പത്ത് മണിക്ക് പ്രാർത്ഥിക്കാൻ തുടങ്ങി ദൈവത്തോട്.
ആരാ ദൈവമെന്നൊന്നും അറിയത്തില്ലെങ്കിലും ദൈവത്തോട് പ്രാർത്ഥിക്കും, ദൈവമേ എനിക്ക് ജീവിക്കാനുള്ള ശക്തി തരണം, അല്ലെങ്കിൽ നീ എന്നെ തിരിച്ചെടുക്കണം. ഇതായിരുന്നു എൻ്റെ പ്രാർത്ഥനയുടെ കണ്ടൻറ്റ്. അങ്ങനെ പ്രാർത്ഥിച്ച് നിശബ്ദനായിട്ടിരുന്നപ്പോൾ പെട്ടെന്ന് ഞാനൊരു ശബ്ദം കേട്ടു. ഉറക്കെയാണ് ശബ്ദം, പുറത്തുനിന്നാണ് കേട്ടോ, എൻ്റെ ഉള്ളിൽ നിന്നല്ല. All deeds are from God but all intentions are men എന്നൊരു ശബ്ദം ഞാൻ കേട്ടു. അപ്പം ഞാൻ എനിക്ക് മനസ്സിലായി, ഞാൻ എനിക്ക് സെൽഫ് റിയലൈസേഷൻ്റെ അനുഭവം കിട്ടിയിരിക്കുന്നു. ഞാൻ എല്ലാ പ്രവൃത്തികളും ദൈവത്തിൽ നിന്നാണെങ്കിൽ ഞാൻ ചെയ്ത പ്രവൃത്തികൾക്കൊന്നും ഞാൻ ഉത്തരവാദിയല്ല. ഞാൻ പുണ്യവും ചെയ്തിട്ടില്ല, പാപവും ചെയ്തിട്ടില്ല, എനിക്കൊന്നിനും ഉത്തരവാദിത്വമില്ല. വലിയൊരു ആന്തരിക സ്വാതന്ത്ര്യം എനിക്ക് അനുഭവപ്പെട്ടു. എല്ലാത്തിനും വിടുതൽ കിട്ടിയ അനുഭവം. സർവോപരി ഞാൻ ദൈവത്തെ കണ്ടെത്തിയ അനുഭവം, ഞാൻ ദൈവമാണെന്ന്. സത്യാന്വേഷണം ഒരു ലക്ഷ്യത്തിൽ എത്തിച്ചേർന്നു എന്നുള്ള സന്തോഷത്തോടു കൂടി ഞാൻ ആശ്രമത്തിൽ പിന്നെ വല്ലപ്പോഴും പോകുമായിരുന്നു. അത് കഴിഞ്ഞ് മറ്റൊരാശ്രമം പരിചയപ്പെട്ടു, വടകരയുള്ള, അത് തന്നെ തന്നെ ആരാധിക്കുന്നൊരാശ്രമമാണ്. ആ ആശ്രമത്തിൽ പോയിട്ട് അവരുടെ ഉപദേശം ഉപദേശം സ്വീകരിച്ച് എന്നെ തന്നെ ആരാധിക്കുന്ന ആരാധനാക്രമം പഠിച്ച് അതും ചെയ്തുകൊണ്ടിരുന്നു. സിദ്ധവിദ്യ എന്നാണ് ഞാൻ പറയുന്നത്. അവിടെ പോയി താമസിക്കാനൊക്കെ അവരനുവദിക്കും. ധാരാളം അവരുടെ അനുയായികളും താമസിക്കുന്ന സ്ഥലമാണ്. അങ്ങനെ എനിക്ക് പെട്ടെന്ന് അവിടെ താമസിക്കുമ്പോൾ എനിക്ക് ഹിമാലയത്തിലേക്ക് പോകണമെന്ന് ഒരു താല്പര്യം തോന്നി. കഷായ വസ്ത്രം ഉടുത്ത് വേറെ രണ്ടുപേരെയും കൂടെ കൂട്ടി ഞാൻ ഋഷികേശിലേക്ക് യാത്ര ചെയ്തു. കുറച്ചാൾ അവിടെ അവിടെ ആശ്രമങ്ങളിലും അമ്പലങ്ങളിലായിട്ടൊക്കെ ജീവിച്ചു. അതിനുശേഷം എൻ്റെ കൂട്ടുകാർ പിരിഞ്ഞുപോയി. ഞാൻ എൻ്റെ യാത്ര തുടർന്നു. അങ്ങനെ പല ആശ്രമങ്ങളിലായി എൻ്റെ ജീവിതം. ആന്ധ്രാപ്രദേശിലുള്ള ഒരു ഹൈന്ദവ ആശ്രമത്തിൽ ഞാൻ അങ്ങനെ താമസിച്ചു വരവേ ആശ്രമത്തിൻ്റെ മുറ്റത്ത് ഒരു ലീഫ്ലെറ്റ് കിടക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ കൈപ്പുസ്തകം. ഞാനത് എടുത്തു നോക്കിയപ്പോൾ യേശുവിനെ കുറിച്ചുള്ള പ്രൊട്ടസ്റ്റൻറ്റിൻ്റെ ഒരു ഒരു ലീഫ്ലെറ്റായിരുന്നു. അത് കണ്ട് വായിച്ചു കഴിഞ്ഞപ്പോൾ വീട്ടിൽ പോകണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ടായി മനസ്സിലേക്ക്. ഞാൻ വീടെല്ലാം മറന്നതായിരുന്നു. വീട്ടിൽ പോകണം, വീട്ടിൽ പോകണം, വേഗം വീട്ടിൽ പോകണമെന്ന് ചിന്ത എൻ്റെ മനസ്സിലേക്ക് വന്നു. ഞാൻ അധികം താമസിയാതെ പൈസയൊക്കെ സ്വരൂപിച്ച് വീട്ടിലെത്തി. വീട്ടിലെത്തിക്കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, കരിസ്മാറ്റിക് ധ്യാനം പറയും, ധ്യാനമുണ്ട്, അത് കൂടിയാൽ വരങ്ങൾ കിട്ടും. അവർ പറഞ്ഞ് മനസ്സിലാക്കി, എന്താ വരങ്ങളെന്ന് പറഞ്ഞ് മനസ്സിലാക്കി ഭാവിയും ഭൂതമൊക്കെ പറയാൻ സാധിക്കുന്ന ഒരു കഴിവാതെന്ന് പറഞ്ഞു. അപ്പം ഞാനോർത്ത് ഈ കഴിവ് എനിക്ക് കിട്ടുകയാണെങ്കിൽ എനിക്ക് എൻ്റെ സന്യാസ ജീവിതത്തിലേക്ക് വലിയൊരു മുതൽക്കൂട്ടായിരിക്കും. അന്ന് വരെ എനിക്ക് സിദ്ധികളൊന്നുമില്ലായിരുന്നു. എന്നാൽ ഈ സിദ്ധി സമ്പാദിച്ചിട്ട് സന്യാസ ജീവിതത്തിലേക്ക്, പഴയ ജീവിതത്തിൽ തിരിച്ചു പോകാമെന്ന ചിന്ത എൻ്റെ മനസ്സിലേക്ക് കടന്നു.
ഞാൻ ധ്യാനത്തിനായി പോയി. ഡിവൈനിലാണ്. പ്രാർത്ഥനയൊക്കെ നടക്കുമ്പോൾ പലരോടും ദൈവസ്നേഹാനുഭവത്തെക്കുറിച്ച് പങ്കുവെക്കുക. നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ടോ? ഉണ്ട് ഉണ്ടോ പറഞ്ഞു. എനി എന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം കാര്യമായ ദൈവസ്നേഹാനുഭവം ഒന്നും അനുഭവപ്പെടുന്നില്ലായിരുന്നു. ധ്യാന കേന്ദ്രങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, ദൈവം സ്നേഹമാണ്, ദൈവം നിങ്ങളിപ്പോൾ സ്നേഹിക്കുന്നുണ്ട് പറയുന്നുണ്ട്. അപ്പോൾ എൻ്റെ എന്താ ഒരു കൊച്ചു നമ്മളെ സ്നേഹിച്ചാൽ, വഴിയെ പോകുന്ന പട്ടി നമ്മളെ സ്നേഹിച്ചാൽ നമുക്ക് മനസ്സിലാകുന്നുണ്ട്. സർവശക്തനായ ദൈവം നമ്മളെ സ്നേഹിക്കുമ്പോൾ എത്രയോ ഉന്നതമായ സ്നേഹമായിരിക്കണം അത്. അത് വെറും ഒരു തോന്നലോ അനുഭൂതിയൊന്നും ആയാൽ പോരാ. അങ്ങനെ ഞാൻ ചിന്തിക്കാൻ തുടങ്ങി. തിങ്കളാഴ്ച ഒരു അൽമായം ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ സ്റ്റേജിൽ അയാൾ മലയാളത്തിലാണ് ക്ലാസ് എടുക്കുന്നത്. ഗോഡ് is love എന്നൊരു ഒരു വചനം അവിടെ സ്റ്റേജിൽ നിന്ന് പറന്നു വരുന്നതെന്ന് മനസ്സിലായി. അതിങ്ങ് വന്ന് വന്ന് പയ്യെ വന്ന് വന്ന് എൻ്റെ ഹൃദയത്തിനുള്ളിലേക്ക് പ്രവേശിച്ചു. അവസാനത്തെ ശുശ്രൂഷയായിട്ട് പനക്കലച്ചൻ പറഞ്ഞു, നിങ്ങൾ പരസ്പരം തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് എൻ്റെ ഹൃദയത്തിന് കട്ട് ചെയ്യുന്ന പോലെ, ചുണ്ട് വിറയ്ക്കുന്നത് പോലെ, ശരീരം മുഴുവൻ ഒരു കറണ്ട് അടിക്കുന്ന പോലെ, വലിയൊരു ശക്തി എന്നെ വന്ന് മൂടുന്നത് പോലെ, വലിയൊരു അഭിഷേകം എന്നെ വന്ന് വസിച്ചു. മനസ്സ് മുഴുവൻ സന്തോഷം കൊണ്ട് നിറയുന്ന അനുഭവം. യേശു ദൈവമാണെന്ന്, യേശുവിൻ്റെ ആത്മാവാണ് എന്നെ കടന്നു വന്നതെന്നും അഭിഷേകത്തിൻ്റെ അനുഭവത്തിലൂടെ എനിക്കൊരു ഉറപ്പ് കിട്ടി. എനിക്ക് പിന്നീട് സന്യാസയാത്രയായിട്ട് മുന്നോട്ട് പോകാൻ എനിക്ക് തോന്നിയില്ല. പിന്നെ പ്രാർത്ഥനാ ജീവിതവുമായിട്ട് ഞാൻ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഞാൻ ഫുൾ ടൈമും ബേബിച്ചേട്ടനെ വിശുദ്ധ കുർബാനയ്ക്ക് മുമ്പിൽ മുട്ടിന്മേലായിരിക്കുന്നതായിട്ടാണ് കണ്ടിട്ടുള്ളത്. രണ്ട് കൈകളും വിരിച്ചു പിടിച്ച് വിശുദ്ധ കുർബാനയ്ക്ക് മുമ്പിൽ ഏറെ നേരം ചെലവഴിക്കുന്ന ഒരു വ്യക്തിയാണ് ബേബിച്ചേട്ടൻ. സിയോൺ ധ്യാന കേന്ദ്രത്തിൽ മുടങ്ങാതെ പോയി ദീപികാരണത്തിന് മുമ്പിൽ ഇരിക്കുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം.
എന്താണ് ആരാധന എന്ന് എന്നെ സംബന്ധിച്ച് എന്നും ഒരു സംശയമായിരുന്നു. പലരോടും ചോദിച്ചിട്ടും വ്യക്തമായിട്ട് ഉത്തരം എനിക്ക് കിട്ടിയിരുന്നില്ല. അപ്പോൾ സിയോനെ ഇപ്പം ഞാനിങ്ങനെ കൈവിരിച്ച് മുട്ടയെന്ന് പ്രാർത്ഥിച്ചപ്പം എനിക്ക് ആന്തരികമായിട്ട് ബോധ്യ ഒരു കൃപയെക്കൂടെ തന്നൊരു ബോധ്യം ഇതാണ്, ഒരു ടോട്ടൽ സറണ്ടർ, ദൈവത്തിന് സമ്പൂർണ്ണമായിട്ടുള്ള സ്വയത്തിൻ്റെ കീഴടങ്ങലാണ് ആരാധന. അങ്ങനെ നമ്മൾ കീഴടങ്ങുമ്പോൾ യേശു നമ്മളിൽ വന്ന് നമ്മളിൽ പ്രകാശിക്കും എന്നാണ് എനിക്ക് ഈശോ കൃപയെക്കൂടെ മനസ്സിലായി തന്നത്.
പ്രായമായവർ, ആരാരും ഇല്ലാത്തവർ, അവരെയൊക്കെ സഹായിക്കാനായിട്ട് ബേബി എന്നും മുൻപന്തിയിലുണ്ട്. അപ്പച്ചനും അമ്മച്ചിയൊക്കെ പ്രായമായിട്ടിരുന്നപ്പോഴാണേലും മിക്കവാറും ഒക്കെ വരുമായിരുന്നു. അപ്പം ഞങ്ങൾ അവർക്ക് ഓക്കെ ആയിരുന്ന സമയത്ത് തന്നെ പള്ളിയിലൊക്കെ പോയപ്പോൾ ചില ദിവസങ്ങളിൽ അപ്പച്ചൻ ഈ ഇളം വെയിലൊക്കെ കൊണ്ട് തല കറങ്ങിയൊക്കെ വീണിട്ടുണ്ട്. അപ്പം ഞങ്ങൾ വരുമ്പോഴത്തേനും അതെങ്ങനെയോ ബേബി എങ്ങനെയായാലും അറിഞ്ഞ് ഞങ്ങൾ വരുന്നതിന് മുന്നേ അപ്പച്ചനെ താങ്ങിയെടുത്ത് കൊണ്ടുപോയി. അങ്ങനെയൊക്കെ. അപ്പം വയറ്റിൽ നിന്നൊക്കെ പോയാൽ തന്നെ ഞാനവിടെ ഉള്ളപ്പോൾ തന്നെ ഞാൻ ഗ്ലൗസൊക്കെ എടുക്കത്തപ്പോഴത്തേനും ബേബി കൈ കൊണ്ട് തന്നെ അത് കഴുകി. അങ്ങനെ അങ്ങനത്തെ യാതൊരു അറപ്പോ അങ്ങനത്തെ ഒന്നുമില്ല.
പ്രാർത്ഥനാ ജീവിതത്തിൽ വന്നപ്പോൾ പലരും പറഞ്ഞു തന്നിട്ടുണ്ട്, മാതാവിലൂടെയാണ് എനിക്ക് കൂടുതൽ സ്വാ ആന്തരിക സ്വാതന്ത്ര്യം കൃപയെല്ലാം കിട്ടേണ്ടത് എന്ന് പറഞ്ഞു തന്നിട്ടുണ്ട്. അതുകൊണ്ട് ധാരാളമായിട്ട് ജപമാല ചെല്ലാറുണ്ട്. അങ്ങനെ മാതാവുമായിട്ടൊരു വ്യക്തിബന്ധം എപ്പോഴും ഉണ്ട്.
എല്ലാ ദിവസവും പുള്ളി കുർബാന മുടക്കാത്തൊരു മനുഷ്യനാണ്, ഒരു വ്യക്തിയാണ്. അതുപോലെ മറ്റൊരു കാര്യം ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളത്, ബേബിച്ചേട്ടൻ്റെ ചാച്ചനും അമ്മയും മരിച്ചുപോയവരാണ്.
ആദ്യം തന്നെ ബേബിച്ചേട്ടന് സെമിത്തേരിയിൽ പോയതിന് ശേഷമാണ് വിശുദ്ധ കുർബാനയ്ക്ക് കൂടാനായിട്ട് വരിക. അത് മുടങ്ങാതെ എല്ലാ ദിവസവും ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ്.
സാധാരണ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആത്മാവ് എന്താണെന്ന് ആത്മാവ് എവിടെയാണെന്നൊന്നും അറിയത്തില്ല ഒരു മനുഷ്യന്. ആത്മാവിൽ ജീവൻ വന്നു കഴിയുമ്പോഴേ നമുക്ക് ആത്മാവ് ഉണ്ടെന്ന് പോലും മനസ്സിലാകൂ. ഞാൻ മറ്റു പല മതസ്ഥ എവിടെ പോയിട്ട് ആത്മാവ് എവിടെയാണെന്നോ ആത്മാവ് ഉണ്ടെന്നോ ഇതൊന്നും തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. യേശുവിലേക്ക് വന്നപ്പോഴാണ് യേശുവിൻ്റെ യേശു തരുന്ന ജീവൻ എനിക്ക് ആത്മാവ് തിരിച്ചറിയാൻ കഴിഞ്ഞു. ഇപ്പോൾ എനിക്കൊരു ആത്മാവുണ്ടെന്നറിയാം, ആത്മാവ് എവിടെയാണെന്നറിയാം. ആന്തരികമായിട്ട് ആത്മാവിൻ്റെ പൊസിഷനും ആത്മാവിൻ്റെ അനുഭവം, ശക്തി, ആ ദൈവിക വ്യക്തിത്വം എല്ലാം എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. നമ്മുടെ വ്യക്തിത്വത്തെ മാറ്റിമറിക്കുന്നുണ്ട് ദൈവിക വ്യക്തിത്വം വന്ന്. അപ്പോൾ യേശു അല്ലാതെ ആരുടെ പിന്നാലെ പോയാലും നമ്മുടെ ആത്മാവ് മരിച്ചതായിരിക്കും.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.